ഇങ്ങോട്ട് കാണിക്ക്, ഹായ് കാണിക്ക്.
ഹായ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സാറ്റർഡേ ഈവനിങ് വ്ളോഗെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ചെറിയ
അതാണ് റോക്ക്. എന്നിട്ട് നമ്മൾ പറയുന്നിടത്ത് ചിക്കൻ റെഡിയാൻ പോണം. എനിക്ക് അതെ,
ഇന്നൊരു കുക്കർ ചിക്കൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റെസിപ്പി ഉണ്ട്. പിന്നെ ചെറിയൊരു വിശേഷം പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് വ്ളോഗാണോന്ന് ചോദിച്ചാൽ എന്താ വ്ളോഗല്ല.
അതല്ല ഗോകുല ഗോകുല.
വൈകുന്നേരം പൊറോട്ടയും ചിക്കനും ആക്കാമെന്ന് കരുതിയിട്ട് പൊറോട്ടയും ചിക്കനും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ അങ്ങ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ചിക്കൻ വാങ്ങിച്ചിട്ട് അതിലെ ബ്ലഡ് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ടിപ്പ് പറഞ്ഞുതരാം. അതിലേക്ക് കുറച്ച് ഉപ്പ്, കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ആണെങ്കിലും കുഴപ്പമില്ല, അതും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അതിലുണ്ടായിരിക്കുന്ന ചോരയുടെ അംശം കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനും പറ്റും. അല്ലെങ്കിൽ ചില സമയത്ത് ഇങ്ങനെ ചിക്കനിലൊക്കെ ഒട്ടി ഒട്ടിയിരിക്കുമല്ലോ ഈ ബ്ലഡിൻ്റെ മയമൊക്കെ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടാനായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. പിന്നെ ഞങ്ങൾ ചിക്കൻ്റെ അകത്ത് ഉപയോഗിക്കാത്ത രണ്ട് സാധനമാണ് കേട്ടോ ഇത്. അപ്പം ഇത് രണ്ടും ഇവിടെ ഒരാൾ ഒരാൾക്ക് കൊടുക്കാറാണ് പതിവ്. അപ്പം പതിവ് പോലെ ചിക്കൻ എപ്പോൾ വാങ്ങിച്ചാലും അതെടുത്ത് ഞാൻ മാറ്റി വയ്ക്കാറുണ്ട്. എന്നിട്ട് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഇവിടുത്തെ പൂച്ചയ്ക്കാണ് കൊടുക്കാറ്. അപ്പം അവനത് കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ പിന്നെ അവനെ അവനെ വന്ന് ചിക്കനെ മണം അടിച്ചപ്പോൾ തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവന് ഞാനത് ഇട്ട് കൊടുത്തു. അവൻ്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ആമിയും പിന്നെ അങ്ങ് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ തിന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ അടുത്ത് അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പൂച്ച കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ അതിനെ എന്തെങ്കിലുമൊക്കെ അവളെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് ഇപ്പം പുതിയ ഇപ്പം ഇടുന്ന വീഡിയോസൊക്കെ കാണുന്ന പുതിയ പുതിയ ആൾക്കാരാണ്. അപ്പം ഈ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ല ഇതായിരിക്കും. അപ്പം കാണുന്ന പുതിയതായിട്ട് കാണുന്ന എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും എല്ലാവരും ശ്രമിക്കുക. പിന്നെ നമ്മുടെ ആ ഒരു വെള്ളം പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും സബോള എല്ലാം എടുത്തൊന്ന് നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കനേ അല്ലല്ലോ, വൈകുന്നേരത്തേക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു സബോളയുടെ ആവശ്യമുള്ളൂ. പിന്നെ നേരത്തെ എടുത്ത ഒരു ഒരു കാൽഭാഗത്തോളം സബോള ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ടു. പിന്നെ പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ നോൺ വെജ് ഐറ്റം വെക്കുന്ന സമയത്ത് എനിക്കുണ്ടാകുന്ന ഒരു ഇത്തിരി താമസമെന്ന് പറഞ്ഞാൽ ഈ സബോളയോ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കുക എന്നുള്ളതും, പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് ചതച്ചൊക്കെ എടുക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി ടൈം എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നോൺ വെജ് വെക്കുമ്പോൾ ഞാൻ ഇച്ചിരി ടൈം പോകാറാണ് പതിവ്. അപ്പം ഇങ്ങനെ സാധാരണ ഇപ്പം പെട്ടെന്ന് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ പറയുമ്പോഴത്തെ വിചാരിക്കുമ്പോഴത്തേക്ക് ഞാൻ കുക്കർ ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് ഒറ്റ പാത്രവും മതി, അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാനും പറ്റും. കുക്കറിൽ തന്നെ ഇട്ട് മൂന്നോ നാലോ വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറി റെഡിയായിട്ട് തന്നെ കിട്ടും. അത് കാരണം ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫ്രൈഡ് റൈസിൻ്റെയോ അല്ലാതെയൊക്കെ കൂടെ മാത്രമേ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് കറിയാക്കുകയോ അല്ലെങ്കിൽ റോസ്റ്റ് ആക്കുകയോ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കുക്കർ ചിക്കനാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക് അതെല്ലാം കൂടെ എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, തൊലിയെല്ലാം കളഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആമി വന്നിട്ട് കുറച്ച് വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ പറഞ്ഞു അവൾ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാമെന്ന് പറഞ്ഞു. മിക്സിയിലിട്ടൊക്കെ ഇനി അടിച്ചു കഴിഞ്ഞാൽ മിക്സിയും കൂടെ കഴുകണമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കിയ ആ പ്ലേറ്റ് ഉണ്ടല്ലോ, അത് കഴുകിയിട്ട് അതിൽ തന്നെ അവളെ കൊണ്ട് അവൾ ഇടിച്ചു തരാമെന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ അവൾ തന്നെ അതിൽ തന്നെ ച ഇടികല്ലിട്ട് ചതച്ചങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി എല്ലാ പാത്രവും കൂടെ കഴുകാനൊന്നും എനിക്ക് വയ്യായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാനതിനുള്ള സബോള, ഒരു സബോള അല്ലേ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാനും പറ്റും. പിന്നെ ചോപ്പറിൽ ഒരെണ്ണേ ഉള്ളത് കൊണ്ട് കൂടുതൽ ഉള്ളിയൊക്കെ ഉള്ളപ്പോൾ ഞാൻ ചോപ്പറിലിട്ടാണ് കേട്ടോ ഇതെല്ലാം വൃത്തിയാ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണേ ഉള്ളത് കാരണം ഞാൻ കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് അരിഞ്ഞെടുത്തു. അപ്പം അരിഞ്ഞതെല്ലാം മാറ്റിയെടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാൻ പോകും. നേരത്തെ നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുമായിരുന്നല്ലോ, ഉണ്ടോ? ഇപ്പോൾ ആ ചോ ആ കംപ്ലീറ്റ് ചോരയും നമ്മുടെ ആ ഒരു ചിക്കനിൽ നിന്ന് ഇറങ്ങിയെടുത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്നാലഞ്ച് വട്ടം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ചിക്കൻ്റെ സ്മെല്ല് നമുക്ക് പിന്നെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് നേരം വിനാഗിരിയിൽ ഒന്ന് ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മുക്കി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളും കൂടെ നമുക്ക് ചിക്കനിൽ നിന്ന് മാറ്റി കിട്ടും. ചിലർക്ക് ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ ചിക്കൻ്റെ ആ ഒരു സ്മെല്ല് വരുന്നത്, നമുക്ക് ഫുഡ് കഴിക്കാനേ തോന്നാറില്ല. അപ്പോൾ പിന്നെ അതും കൂടെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ നല്ല കലക്കാനായിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കിട്ടും കേട്ടോ. ചിക്കൻ മുഴുവനും കഴുകിയെടുത്തതിന് ശേഷം പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. ബാക്കി ഇതുപോലെ കഴുകിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ കൊണ്ടുവന്നിട്ട് നമ്മൾ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ അതിൻ്റെ ബ്ലഡൊക്കെ കംപ്ലീറ്റ് അതിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. എത്ര കഴുകിയാലും നമുക്ക് ആ ഒരു ബ്ലഡിൻ്റെ മയം നമുക്ക് കളഞ്ഞു കിട്ടാൻ പാടില്ല. അപ്പം ഇതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുക, ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പം നമുക്കിപ്പോൾ കറിക്ക് വേണ്ട ആവശ്യത്തിനുള്ള ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി ഞാനങ്ങ് പിന്നെ ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി ചിക്കൻ ഒന്ന് നന്നായിട്ട് പുരട്ടി ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ ഗ്രേവി റെഡിയാവുന്ന സമയത്ത് ഇതിൻ്റെ മസാലയൊക്കെ അപ്പോൾ അതിൽ ചിക്കനിലേക്ക് പിടിച്ചിട്ട്, അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ നന്നായിട്ട് പുരട്ടി വെക്കുന്നത്.
ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന ചിക്കൻ മസാല ഈസ്റ്റേണിൻ്റെയാണ്. ഈസ്റ്റേൺ അല്ലെങ്കിൽ കിച്ചൺ ട്രഷേഴ്സാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം അതിനാകുമ്പോൾ നല്ല ഫ്ലേവറാണ് ചിക്കൻ കറിക്ക് തന്നെ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ റെഡിയായി വരുന്ന സമയത്തേക്ക് നമുക്കിതെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കാം.
എന്റെ പൊന്നി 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 പൊന്നി, എനിക്ക് പിടിക്കാനൊക്കെ ആരോഗ്യമുണ്ട്. പൊന്നേച്ചി, അമ്മേടെ പൊന്നി തല കൊണ്ടിരിക്കും.
കറിക്ക് വേണ്ട എല്ലാം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ റെഡിയാക്കാം. ഇതാണ് നമ്മുടെ ആമി ചതച്ച് തന്ന ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ. നന്നായിട്ട് ചതച്ചത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്കർ ചിക്കൻ വെക്കാനായിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെച്ച് നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചിക്കനൊക്കെ കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടെ കറിക്ക് നല്ല ടേസ്റ്റ്. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് മൂത്ത് വന്നാൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു സബോള പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാനെടുത്ത തവി ഇച്ചിരി ചെറുതായിപ്പോയി, എൻ്റെ കൈയെല്ലാം പൊള്ളി. അപ്പോൾ പിന്നെ തവിയൊക്കെ മാറ്റിയിട്ട് പിന്നെ പിന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ചേർത്ത് അടച്ച് വെക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില പറിക്കാൻ പോകണം. ഏത് പാതിരാത്രിയാണെങ്കിലും ഞങ്ങൾ വിളിച്ചാൽ അവൻ ഞങ്ങളോട് അങ്ങ് വരും കേട്ടോ. അപ്പോൾ അവൻ അതുവരെ പുറത്തിങ്ങനെ നോക്കിയിരിക്കും. ഞങ്ങൾ ലൈറ്റൊക്കെ അണയ്ക്കുമ്പോൾ മാത്രമേ അവൻ പോയി എവിടെയെങ്കിലും പോയി കിടക്കത്തുള്ളൂ. പിന്നെ രാത്രി പോയി കറിവേപ്പിലയൊക്കെ പിച്ചിയെടുത്തു. ഇത് ഒരു വിധത്തിൽ പിടിച്ച് കിട്ടിയിട്ടുള്ള കറിവേപ്പാണ് കേട്ടോ. പേടിച്ചാണ് പിച്ചുന്നത്, പെട്ടെന്ന് പോകുമെന്ന് മേടിച്ചിട്ട്. ഇവിടെ കറിവേപ്പ് പിടിച്ച് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. ചിലയിടത്തൊക്കെ ഇങ്ങനെ മരമായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ കാണുമ്പോഴേ കൊതിയാവും. അപ്പം എന്തോ ഭാഗ്യം കൊണ്ട് പിടിച്ച് പയ്യെ ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ നിന്നൊന്നും പിച്ചാറൊന്നും ആയിട്ടില്ല. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒന്നോ രണ്ടോ ഇലയൊക്കെ കിള്ളിക്കൊണ്ട് പോകും. ഇനിയിപ്പം അത് കഴുകിയിട്ട് നമ്മുടെ ഉള്ളി വാടിയതിലേക്ക് ഇട്ട് കൊടുക്കണം.
അപ്പൊ നമ്മൾ കളിക്കാൻ അപ്പൊ ഞാനും ഇടാമോ? ഏ ഇട്ടോട്ടെ? ഏ പ്ലീസ് ഇട്ടോട്ടെ?
വേണ്ട, ഇപ്പോഴുണ്ട്, ഞാൻ പറയുമ്പോൾ ഇട്ടോ, അവിടെ വെച്ചു.
ഞാൻ രണ്ടെണ്ണം ഇടാം. ഇടട്ടെ?
ഇപ്പോഴിടണ്ടെന്ന് പറഞ്ഞില്ല, ഇപ്പോഴേ വെച്ചിരിക്കുന്നത്.
കറിയിലേക്ക് അവളുടെ വക കുറച്ച് കറിവേപ്പില ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പുറകെ തന്നെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിനി ചിക്കനൊക്കെ ഇട്ടിട്ട് നമ്മൾ അടയ്ക്കാറാകുമ്പോൾ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, ഇടണം ഇടണമെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ തന്നെ നടത്തി നടക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് കഴുകിയതിന് ശേഷം മാത്രമേ അത് അതിലിടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയി കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞ് കഴുകാനായിട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ മസാലയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി നമ്മൾ കുറച്ച് പുരട്ടാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സ്പൈസ് നല്ലതായിട്ട് വേണ്ടതുകൊണ്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടിട്ടിട്ട് അതിനൊരു കൈക്കണക്കാണല്ലോ, നമുക്കറിയാം ഇത്ര ഇടുമ്പോഴത്തേക്ക് മതിയാവും എന്നുള്ളത്. അപ്പം ആവശ്യത്തിന് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറ്റിയെടുക്കുകയാണ്. ചില സമയത്ത് നന്നായിട്ട് പച്ചമണം മാറിയില്ല കറി അത്ര നല്ല ശരിയാവുകയില്ല. ഇപ്പം നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ഒരു ഒരു കുഞ്ഞ് കിഴങ്ങും കൂടെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ കറിക്ക് ഒരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂട് വെള്ളം വേണം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ആമിയുടെ വകയുള്ള കറിവേപ്പിലയൊക്കെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത അപ്പുറത്തെ അടുപ്പിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറിക്ക് ഒരു ആ പച്ച ചൊവ്വ ഉണ്ടാവും. അപ്പോൾ അതിന് പകരം ഞാൻ കുറച്ച് തിളപ്പിച്ച വെള്ളം നമ്മൾ പുരട്ടി വെച്ചിരുന്ന പാത്രം ഉണ്ടല്ലോ ചിക്കൻ്റെ, അപ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അപ്പോഴേക്കും ഇതൊരു മൂന്ന് വിസിലോടുകൂടി റെഡി. ഇനിയിപ്പോൾ എന്തായാലും കണ്ടമാനം പാത്രങ്ങളൊന്നും എടുത്ത് നിരന്നിട്ടൊന്നുമില്ല. നമ്മൾ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഒരുപാട് പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നിരത്തി പിന്നെ അത് കഴുകേണ്ട ഒന്നും വരികയില്ല. പെട്ടെന്ന് നമുക്ക് ശരിയാക്കാനും പറ്റുമല്ലോ. പിന്നെ അപ്പം തന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അല്ല പിന്നെ എല്ലാം കൂടെ ലാസ്റ്റ് പണി കൂടി കിടക്കുന്നത് കാരണം ഞാൻ പിന്നെ പെട്ടെന്ന് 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 തുടച്ച് അങ്ങോട്ട് മാറ്റുകയാണ്.
ഞങ്ങൾ ചൂടുണ്ട് നോക്കിയോ? ചൂട്.
നമുക്ക് വിശന്നോ?
മൂന്നാഴ്ച.
മൂന്ന് വിസിലടിച്ചു.
ഒരു വിസിലും കൂടെ വേണം.
ഒരു വിസിൽ.
ചിക്കൻ വേകുന്ന സമയത്ത് ഞാനും അമ്മയും കൂടെ ഒന്ന് പുറത്തേക്ക് പോയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുക്കർ ഇത്തിരി വലിയ കുക്കറായതുകൊണ്ട് ഒരു നാല് വിസിൽ, ചെറിയ കുക്കറാണെങ്കിൽ മൂന്ന് വിസിൽ അടുപ്പിച്ചാൽ മതി, നമ്മുടെ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോകണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പുറത്തിരിക്കുകയാണ്. നാല് വിസിൽ അടുപ്പിച്ചിട്ട് നമ്മൾ ചിക്കൻ കറി ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വിസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊറോട്ടയായിട്ട് കഴിക്കാം. പൊറോട്ട അതിൻ്റെ കൂടെ ചെയ്യുന്ന ചൂട് പൊറോട്ട കേട്ടോ. ചൂട് പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ നമുക്ക് കഴിക്കാം. കുറച്ച് സമയം അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചിക്കൻ്റെ അതിൻ്റെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി നോക്കണം എങ്ങനെയാണ് അതിൻ്റെ കുറുക്കവും പരുവവും എന്നൊക്കെ വെച്ചിട്ട്. പൊറോട്ട ആയതുകൊണ്ട് ഇച്ചിരി ചാറ് വേണമല്ലോ ഒന്ന് കഴിക്കാനായിട്ട്. ഇവിടെ കഷ്ണം അധികം പോവുകയില്ല. പൊറോട്ടയുടെ കൂടെയൊക്കെ ആണെങ്കിലും എല്ലാവരും ചാറാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് അതിൻ്റെ പരുവ് എന്താണെന്ന് നോക്കിയിട്ട് ഉപ്പും മസാലയൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ കറി ഒന്ന് കുറുകി കിട്ടണമല്ലോ. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി വെച്ചിട്ട് ഒന്ന് പത്ത് ഒരു മൂന്നാല് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു, പുതിനയിലയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയാണെങ്കിലും മല്ലിയിലയാണെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയുടെ ആവശ്യം കൂടെ തോന്നി, ടേസ്റ്റ് നോക്കിയപ്പോൾ തോന്നി. അതും പിന്നെ കുറച്ച് ഉപ്പും കുറവുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ ചിക്കൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് പകർത്താം. പിന്നെ ദേ ഇപ്പം ഞാൻ പൊറോട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ഇനി കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം സാധാരണ ചിക്കൻ കറി വെക്കുന്നതിനെക്കാട്ടിലും വളരെ ടൈം നമുക്ക് കുറവാണ്. നല്ല ടേസ്റ്റിലും ഈ ഒരു രീതിയിൽ കുക്കർ ചിക്കൻ റെഡിയാക്കുവാണെങ്കിൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നമുക്ക് പൊറോട്ടയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ വേണമെങ്കിലും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ കുക്കർ ചിക്കനും പൊറോട്ടയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് കഴിക്കണം. നമുക്ക് വിശന്ന് ഇരിക്കുകയാണ്, ഇനി അവൾക്ക് കൊടുക്കണം. അപ്പം ആദ്യം അവൾക്ക് തന്നെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കുക്കർ ചിക്കൻ. ഇനി വേഗം തന്നെ അവൾക്ക് കൊണ്ട് കൊടുത്തിട്ട് അവളെ കൊണ്ട് നമുക്ക് പറയാം എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പം നമ്മുടെ ചാ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Bye bye. എങ്ങനെയുണ്ട് കുക്കർ ചിക്കൻ?
ചിക്കൻ അടിപൊളി സെറ്റ്. നമ്മൾ ഇത് അമ്മ കഷ്ടപ്പാടുണ്ടാക്കി. സൂപ്പർ.